Praise the Lord. കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 39-ാമത്തെ വാക്യം. ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്ന് ഒരു കാട്ടുവള്ളി കണ്ട് മടി നിറയെ പേച്ചുര പറിച്ചു കൊണ്ടുവന്നു. അവർ അറിയായ്കയാൽ അരിഞ്ഞ് പായസക്കലത്തിൽ ഇട്ടു. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 39 മുതൽ 38 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ ഗിൽഗാലിൽ നടന്ന ഒരു സംഭവത്തിന്റെ വിശദീകരണമാണ്. എലീശ തന്റെ ബാല്യക്കാരനോട് പ്രവാചക ശിഷ്യന്മാർക്ക് പായസമുണ്ടാക്കാൻ ആവശ്യപ്പെടുകയാണ്. ഒരു വലിയ കലം അടുപ്പത്ത് വെച്ച് പായസമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വയലിൽ ചെന്ന് മടി നിറയെ പേച്ചുര പറിച്ചു കൊണ്ടുവന്ന് അവരറിയായികയാൽ അരിഞ്ഞ് പായസക്കലത്തിൽ ഇട്ടു. അവർ പായസം കൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കലത്തിൽ മരണം എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. എലീശ മാവ് കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. മാവ് കലത്തിലിട്ടു. പിന്നെ ദൂഷ്യമായതൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഒരേ ഒരു പ്രാവശ്യമാണ് പേച്ചുരയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അത് 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിലാണ്. ഇംഗ്ലീഷിൽ വൈൽഡ് വൈൻ എന്നും വൈൽഡ് ഗോർഡ് എന്നും രണ്ട് പദങ്ങളാണ് പേച്ചുരയ്ക്ക് കാണുന്നത്. മിക്കവാറും വേദപണ്ഡിതന്മാർ പറയുന്നത് ഇത് സിട്രുലസ് കൊളോസിൻതിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു കാട്ടുചെടി എന്നാണ്. വയൽപ്രദേശത്ത് ധാരാളമായി കാണുന്ന ഈ കാട്ടുചെടിയിൽ ധാരാളം കായ്കൾ ഉണ്ടാകാറുണ്ട്. ഈ കായ്കൾ ഉണക്കിപ്പിടിച്ച് മരുന്നുകളിൽ ചേർത്ത് വരുന്നു. അപ്പോൾ തന്നെ ഇത് അമിത അളവിൽ ശരീരത്തിൽ ചെല്ലുന്നത് വിഷകരമാണ്. ഇതാണ് വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന പേച്ചുര. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.